പ്രഭാഷകൻ പത്തൊമ്പതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവനന്തപുരങ്ങൾ മദ്യപാനായ തൊഴിലാളി ഒരിക്കലും ധനവാനാകിയില്ല ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അൽപാൽ നശിക്കും ബീഞ്ഞും സ്ത്രീയും ബുദ്ധിമാന്മാരെ വഴിതെറ്റിക്കുന്നു പേശികളുമായി ഇടപഴകുന്നവന് വീണ്ടു വിചാരം നഷ്ടപ്പെടുന്നു മൃണങ്ങളും പുഴുക്കളും അവനെ അവകാശപ്പെടുത്തും വീണ്ടു വിചാരമില്ലാത്തവൻ നശിക്കും സംസാരത്തിൽ സൂക്ഷിക്കുക മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നവന്റെ മനസ്സിന് ആഴമില്ല പാപം ചെയ്യുന്നവൻ തനിക്ക് തന്നെ തിന്മ വരുത്തുന്നു ദുഷ്ടതയിൽ ആനന്ദിക്കുന്നവൻ ശിക്ഷിക്കപ്പെടും വ്യർത്ഥ ഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും കേൾക്കുന്നതെല്ലാം പറഞ്ഞു നടക്കുന്നത് നിനക്കൊന്നും നഷ്ടപ്പെടുകയില്ല മിത്രത്തോടായാലും ശത്രുവിനോടായാലും കേട്ടത് പറയരുത് പാപം ആകുന്നില്ല ആകുകയില്ലെങ്കിൽ അത് വെളിപ്പെടുത്തരുത് കേൾക്കുന്നവന് നിന്നിൽ വിശ്വാസം നഷ്ടപ്പെടും ക്രമേണ അവൻ നിന്നെ വെറുക്കും കേട്ട കാര്യം നിന്നോടൊന്ന് മരിക്കട്ടെ ധൈര്യമായിരിക്കുക രഹസ്യം കേട്ട വിഡ്ഢി പ്രസവ അനുഭവിക്കുന്ന സ്ത്രീയെ പോലെ ക്ലേശിക്കും തുടയിൽ തുളഞ്ഞു കയറിയ ആസ്ത്രം പോലെയാണ് പോഷന്റെ ഉള്ളിൽ രഹസ്യം കേട്ട കാര്യം സ്നേഹിതനോട് നേരിട്ട് ചോദിക്കുക അവൻ അത് ചെയ്തിട്ടില്ല ചെയ്താൽ തന്നെ മേലിൽ അങ്ങനെ ചെയ്യാതിരിക്കട്ടെ അയൽക്കാരനോട് നേരിട്ട് ചോദിക്കുക അവനത് പറഞ്ഞിട്ടില്ലായിരിക്കാം പറഞ്ഞാൽ തന്നെ മേലിൽ അങ്ങനെ പറയാതിരിക്കട്ടെ സ്നേഹിതനോട് ചോദിക്കുക അത് മിഥ്യ പാപ അപവാദമായിരിക്കും കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുത് ആർക്കും തെറ്റുപറ്റാം നാവുകൊണ്ട് ഒരിക്കലും പാവം ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ അയൽക്കാരനെ ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് അവനുമായി സംസാരിക്കുക അത്തനു തന്റെ നിയമം നിറവേറ്റാൻ ഇടം നൽകുക യഥാർത്ഥ ജ്ഞാനം എല്ലാ ജ്ഞാനവും ദൈവഭക്തിയിലടങ്ങുന്നു ജ്ഞാനത്തിൽ നിയമത്തിന്റെ പൂർത്തീകരണമുണ്ട് തിന്മയിലുള്ള അറിവ്ഞാനമല്ല പാവികളുടെ ഉപദേശം വിവേകരഹിതമാണ് നിന്ദ്യമായ സാമർഥ്യവുമുണ്ട് ജ്ഞാനമില്ലാത്തത് കൊണ്ട് മാത്രം പോഷനായിരിക്കുന്നവരുമുണ്ട് നിയമം ധികരിക്കുന്ന ബുദ്ധിമാനേക്കാൾ ഭേദമാണ് ഭയമുള്ള ബുദ്ധിഹീനർ സൂക്ഷ്മവും എന്നാൽ അനീതി നിറഞ്ഞതുമായ സാമർഥ്യവുമുണ്ട് തൻകാര്യം നേടാൻ കരുണം പ്രവർത്തിക്കുന്നവരുമുണ്ട് ശിരസ് നമിച്ച് വിലപിച്ചു നടക്കുന്ന ആഭാസനുണ്ട് അവന്റെ ഹൃദയം നിറയെ കാപട്യമാണ് അവൻ മുഖം ഒന്നും കേൾക്കുന്നില്ലെന്ന് നടിക്കും ആരും ശ്രദ്ധിക്കാത്തപ്പോൾ അവൻ നിന്റെ മേൽ ചാടി വീഴും അശക്തി കൊണ്ട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാലും തക്കം കിട്ടുമ്പോൾ തിന്മ പ്രവർത്തിക്കും ബാഹ്യഭാഗം നോക്കിയാണ് മനുഷ്യനെ അറിയുന്നത് ബുദ്ധിമാനെ മുഖം മോഹം കണ്ടാൽ അറിയാം വേഷം ചിരി നടപ്പ് ഇവ മനുഷ്യന്റെ സത്വം വെളിപ്പെടുത്തുന്നു ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം